विजयी विश्व तिरंगा प्यारा झंडा ऊंचा रह।
കരേക്കാട് ചിത്രമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സ്വതന്ത്ര ദിനാഘോഷ പരിപാടിയിൽ പി ടി എ പ്രസിഡന്റ് ഫഹദ് കാലുടി പതാക ഉയർത്തി. School H M Abubakar master, S M C chairman Sadakathulla, P T A executive അംഗങ്ങളായ മുജീബ് മാസ്റ്റർ, മൊയ്തീൻ മാടക്കൽ, കുഞ്ഞു എന്നിവരും പി ടി എ പ്രസിഡന്റ് റംസീന, രക്ഷിതാക്കൾ, കുട്ടികൾ, അധ്യാപകർ എന്നിവരും പങ്കെടുത്തു. School H M Abubakar master, P T A president Fahad Kaludi, P T A executive അംഗം മുജീബ് master, S M C chairman Sadakathulla, P T A അംഗം കുഞ്ഞു, എം ടി എ പ്രസിഡന്റ് റംസീന എന്നിവർ സ്വാതന്ത്ര്യ സന്ദേശം നൽകി. സ്കൂൾ ലീഡർമാരായ ഫാത്തിമ ഫഹ്മ, ഫാത്തിമ നജ എന്നിവരും സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. സ്വാതന്ത്ര്യ സമര ചരിത്രം വ്യക്തമാക്കുന്ന പ്രദർശനവും സ്കൂളിലെ അറബി അധ്യാപകനായ ഷംസുദ്ദീൻ തങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ നാണയ കറൻസികളുടെ പ്രദർശനവും സ്കൂളിൽ ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളും കുട്ടികളും പ്രദർശനം വീക്ഷിക്കുകയും തത്സമയ ചോദ്യപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. പുനർ മൂല്യനിർണ്ണയത്തിലൂടെ എൽ എസ് എസ് കരസ്ഥമാക്കിയ മുഹമ്മദ് ഷഹൽ എന്ന വിദ്യാർത്ഥിക്ക് ട്രോഫി നൽകി ആദരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി ഒരുക്കിയ ഓൺലൈൻ ക്വിസിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. തുടർന്ന് ബുൾബുൾ കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണവും ബുൾബുൾ കുട്ടികളുടെ നൃത്ത പരിപാടികളും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. കാസ്ക് ചിത്രമ്പള്ളി ക്ലബിന്റെ മിഠായി വിതരണവും പി ടി എയുടെ നേതൃത്വത്തിലുള്ള പായസ വിതരണവും സ്കൂളിൽ വെച്ച് നടന്നിരുന്നു.